മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ, ആദില, നൂറ, ഷാനവാസ്, സാബു മനി ഇവരെല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ അക്ബറും ആര്യനും നെവിനും കൂടെ ഇതുവരെ ഫുഡ് കൊടുത്തിട്ടില്ല. അതിനെതിരെ നല്ല രീതിയിൽ പ്രതിഷേധിച്ച് ഷാനവാസിന്റെ സൗണ്ട് വരെ ഷാനവാസ് കളഞ്ഞു. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാനിവിടെ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഇത് നമ്മുടെ എല്ലാവരുടെയും കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നം, നിങ്ങൾ അതിനകത്ത് കയറി ഇടപെടണമെന്ന്. അപ്പോൾ ആര്യന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആര്യൻ ആ ഒരു ടാസ്കിൽ അവൻ കൈയും പൊക്കിയിട്ടുണ്ടായിരുന്നു, അവൻ ഷൂ ഒക്കെ പൊക്കിയിട്ടായിരുന്നു ഇരുന്നത്, അതൊന്നും ബിഗ് ബോസ് എന്താ കാണാത്തത്, അത് അവൻ ചെയ്തത് വളരെ തെറ്റാണെന്ന് പറയുന്നുണ്ട്. അനുമോളും നൂറയും കൂടെ പറയുന്നുണ്ട് ആ ഒരു ടാസ്കിൽ അവൻ ചെയ്തത് ടിക്കറ്റ് ടു ഫിനാലയുടെ ആദ്യത്തെ ടാസ്ക്കാണ്, അത്രയും നേരം നിന്നത്. അപ്പോൾ സാബുമാനോട് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് ഔട്ടായതെന്ന്. ഞാനും അവനും കൂടെ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു നീ തെറ്റാ പറഞ്ഞതെന്ന് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ കൈ പൊക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഔട്ടായെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അനുമോൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞതും അതേപോലെ തന്നെ ഷൂ ഇട്ട് കറക്റ്റായിട്ട് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നതൊക്കെ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. അതൊക്കെ അവർ പലതവണ അത് ഫൗളാ ഫൗളാന്ന് പറഞ്ഞപ്പോഴും ബിഗ് ബോസ് അത് ഫൗളാന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങളെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തത് നിങ്ങൾ കണ്ണടച്ച് കാണരുത്. അതേപോലെ തന്നെയാണ് ആര്യനെയും സപ്പോർട്ട് ചെയ്തതെന്ന് ഷാനവാസ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇതുവരെ അവർ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അവിടെ പരിപ്പൊക്കെ ഇരിക്കുന്നുണ്ട്, അവർക്ക് പരിപ്പൊക്കെ എടുത്ത് കറി ഉണ്ടാക്കിക്കൂടെ, എന്തോരം സാധനങ്ങളാണ് വന്നിട്ടുള്ളത്, അതൊന്നും എടുക്കാതെയാണ് അവരിപ്പോൾ വെറുതെ സമയം കളഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതുവരെ ടാസ്ക് പോലും ബിഗ് ബോസ് തന്നിട്ടില്ല, എന്നിട്ട് പോലും നമുക്ക് കറക്റ്റ് സമയത്ത് ഫുഡ് തന്നിട്ടില്ല.